ഞാനിപ്പോൾ ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിച്ച് ചേർത്തത്
എന്താണെങ്കിലും ധൈര്യമായിട്ട് പറഞ്ഞു, എന്നെ ആരും ഇവിടെ തല്ലാനൊന്നും പോണില്ല.
നിങ്ങൾ തല്ലും.
കഴിഞ്ഞ ഒന്നര മാസം മുമ്പ് ഹരീഷ് കണാരൻ നടത്തിയ ഒരു പ്രസ്താവന.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഇന്നലെ പോലും എൻ്റെ പേജിൻ്റെ ഇടയിൽ വന്ന് ഞാൻ എന്തിട്ടാലും അതിനിടയിൽ വന്ന് ഒരുപാട് അനാവശ്യ കമൻറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക.
അത് ന്യായമായിട്ടുള്ളൊരു കാര്യമാണ് അവൻ സംസാരിച്ചത്.
ഇദ്ദേഹത്തിനോട് ഞാൻ ഇരുപത് ലക്ഷം രൂപ ചോദിച്ചെങ്കിലും അദ്ദേഹം എനിക്ക് പത്ത് ലക്ഷം രൂപ തന്നു. പത്ത് ലക്ഷം രൂപ ആദ്യം തരികയും ഒരു മാസം കഴിഞ്ഞപ്പോൾ നാല് ലക്ഷം രൂപ തരികയും ആ നാല് ലക്ഷം രൂപ രണ്ടാമത്തെ ദിവസം അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ളൂ.
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം?
അതിനുശേഷം പുള്ളിക്ക് ഞാൻ പല പ്രാവശ്യമായിട്ട് മൂന്ന് ലക്ഷം രൂപയും പുള്ളിക്ക് തിരിച്ചു കൊടുത്തിട്ടുള്ളൂ.
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
ആണോ? എന്നാ കണ്ടിന്യൂ.
അപ്പോൾ ഇരുപത് ലക്ഷം രൂപ ഞാൻ അയാളുടെ നിന്ന് വാങ്ങിച്ചു എന്ന് പറയുന്നത് അയാൾ പച്ചക്കള്ളമാണ് പറഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് തന്നെ ബോധ്യമാകും.
ഒരൊലക്ക കിട്ടുമോ?
ഒലക്കയോ? ഒലക്ക ഉണ്ടാവില്ല കേട്ടോ.
അഞ്ച് വർഷം ഞാൻ അയാളുടെ കൂടെ വർക്ക് ചെയ്തു. അയാൾക്ക് വേണ്ടി വർക്ക് ചെയ്ത പടങ്ങളാണിത്. ഏകദേശം എഴുപത്തിരണ്ട് സിനിമയോളം അയാൾക്ക് വേണ്ടി ഞാൻ പണിയെടുത്തിട്ടുണ്ട്.
എന്തൊക്കെ ഉത്തരവാദിത്തം അല്ല, മൂപ്പർക്ക് എന്നെ ഭയങ്കര വിശ്വാസമാണ്, അതാണ് അതിനോണ്ടുള്ളൊരു സംഭവമാണ്.
ഈ എഴുപത്തിരണ്ട് സിനിമകൾ ഞാൻ അയാൾക്ക് വേണ്ടി വർക്ക് ചെയ്യുമ്പോൾ അയാൾക്ക് എനിക്ക് എന്ത് ശമ്പളം അയാൾ തരണം?
എന്താ ചെയ്യാ, കണക്ക് നോക്കണം, ഒരുപാട് കാര്യങ്ങൾ നമ്മളെ തലയിൽ ഇങ്ങോട്ടാക്കി വെച്ചിരിക്കുക മൂപ്പര്.
അയാളോട് ചോദിക്കൂ, അയാൾ ബാദുഷാക്ക് പണിയെടുത്തതിന് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
എഴുപത്തിരണ്ട് സിനിമയോളം ഞാൻ അയാൾക്ക് കൂടെ വർക്ക് ചെയ്തു, പണിയെടുത്ത അയാൾക്ക് വേണ്ടി പണിയെടുത്ത ഡേറ്റ് മേടിക്കുക.
എനിക്ക് വിശ്വാസമുണ്ട്, സാർ ഒരു മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
ഹരീഷ് കണാരന് അവസരങ്ങൾ നഷ്ടപ്പെട്ടത് ഹരീഷ് കണാരന്റെ സ്വഭാവം കൊണ്ടാണ്, ഹരീഷ് കണാരന്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഹരീഷ് കണാരന് സിനിമയിലെ അവസരങ്ങൾ നഷ്ടപ്പെട്ടത്.
ഞാൻ തിരിച്ചു വരും, വെല്ലുവിളിക്കുന്നു.
ഇനിയും നാളെ ഞാനൊരു സിനിമ ചെയ്യുമ്പോൾ ഒരു അവസരം വന്നാൽ അയാൾക്ക് ഞാൻ മേടിച്ചു കൊടുക്കും. എനിക്കങ്ങനെ ആരോടും ശത്രുതയോ കാര്യമുള്ള ഒരാളല്ല.
ഞാൻ ഇവരോട് പറഞ്ഞ് നിങ്ങൾ ആരാച്ചായിക്കോളും, എനിക്ക് താല്പര്യമില്ല.
പിന്നെ ഒരു കലാകാരൻ ഒരാൾ വിചാരിച്ചാൽ വീട്ടിലൊന്നും ഇരുത്താൻ പറ്റില്ല. കഴിവുള്ളവനാണെങ്കിൽ അവൻ അങ്ങനെ തന്നെ കയറിപ്പോക്കുള്ളൂ.
അതവന്റെ അഭിനയമാണെങ്കിൽ അവനൊരു അവാർഡ് കൊടുക്കേണ്ടി വരും.
ഈ എവിടെ ഒതുക്കാനാണ് നമ്മളൊക്കെ ഇനി എന്തൊതുക്കാനാണ്? ഇപ്പൊ തന്നെ ഒതുങ്ങിയിരിക്കുക. ഇനി പ്രത്യേകിച്ച് ആരും വിചാരിച്ചാലും ഒതുക്കാനൊന്നും പറ്റൂല അല്ലേ?
പിന്നെ ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ഇനി കഥാപാത്രം കൂടി ഒന്നായി കഴിയുമ്പോ
വരുമ്പോ ഒന്നുകൂടെ ആർട്ടിഫിഷ്യൽ ആവും.